الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇന്ന് നമുക്ക് സൂറത്തുൽ അൻആമിലെ നാല് അഞ്ച് ആയത്തുകൾ പഠിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ തഅതീഹിം മിൻ ആയത്തിൻ മിൻ ആയാതി റബ്ബിഹിം ഇല്ലാ കാനൂ അൻഹാ മുഅ്രിദീൻ. ഫഖദ് കദ്ദബൂ ബിൽ ഹഖ്ഖി ലമ്മാ ജാഅഹും ഫസൗഫ യഅതീഹിം അൻബാഉ മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. വമാ തഅതീഹിം മിൻ ആയത്തിൻ, അവർക്ക് ഒരടയാളവും വരുന്നില്ല. മിൻ ആയാത്തി റബ്ബിഹിം, അവരുടെ നാഥനിൽ നിന്നുള്ള അടയാളങ്ങളിൽ നിന്ന്, നാഥൻ്റെ അടയാളങ്ങളിൽ നിന്ന്. ഇല്ലാ കാനു അൻഹ മുഅ്രിളീൻ, ഇല്ലാ കാനു അവർ ആയിട്ടല്ലാതെ, അൻഹ അതിൽ നിന്നും, മുഅ്രിളീൻ പിന്തിരിഞ്ഞു പോകുന്നവർ അല്ലെങ്കിൽ അതിനെ അവഗണിക്കുന്നവർ ആയിട്ടല്ലാതെ നാഥനിൽ നിന്നുള്ള ഒരടയാളവും അല്ലെങ്കിൽ ഒരു ദൃഷ്ടാന്തവും അവർക്ക് വരുന്നില്ല. ഫഖദ് കദ്ദബു ബിൽ ഹഖ്, ഫഖദ് കദ്ദബു അവർ തള്ളിക്കളയുക തന്നെ ചെയ്തു, ബിൽ ഹഖ് സത്യത്തെ, ലമ്മാ ജാഅഹും അതവർക്ക് വന്നപ്പോൾ, ഫസൗഫ യഅതീഹിം ഇനി അവർക്ക് വന്നു ചേരും, വന്നു ചേർന്നേക്കും, അംബാഉ വർത്തമാനങ്ങൾ, മാ കാനു ബിഹി അവർ അത് സംബന്ധമായി ആയിരുന്നു, യസ്തഹ്സിഊൻ പരിഹസിക്കുന്നവർ. അവർ പരിഹസിച്ചു കൊണ്ടിരുന്ന വർത്തമാനങ്ങൾ ഒരുപക്ഷെ അവർക്ക് വന്നേക്കും എന്നുകൂടെ അർത്ഥം പറയാം. വമാ തഅതീഹിം അവരിലേക്ക് വരുന്നില്ല അല്ലെങ്കിൽ അവർക്ക് വരുന്നില്ല, മിൻ ആയത്തിൻ ദൃഷ്ടാന്തങ്ങളിൽ നിന്നുള്ള ഒന്നും, മിൻ ആയാത്തി റബ്ബിഹിം അവരുടെ നാഥൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന്, ഇല്ലാ കാനു അൻഹാ മുഅ്രിളീൻ അവർ അവ അതിനെ അവഗണിച്ചിട്ടല്ലാതെ. ഫഖദ് കദ്ദബു ബിൽ ഹഖ് അവർ സത്യത്തെയും തള്ളിക്കളഞ്ഞു, ലമ്മാ ജാഅഹും അതവർക്ക് വന്നപ്പോൾ, ഫസൗഫ യഅതീഹിം ഇനി അവർക്ക് വന്നു ചേർന്നേക്കും, പിന്നീട് വന്നേക്കും, അംബാഉ മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ അവർ പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന വർത്തമാനങ്ങൾ, വാർത്തകൾ.
വളരെ ലളിതമായ പദങ്ങളാണ്. അതിലിപ്പോൾ പുതിയ വാക്ക് എന്ന് പറയാനൊന്നും ഉണ്ടാവില്ല. മുഅ്രിദിൻ, അഅറള യുഅ്രിളു, ഇഅ്റാളു എന്നൊക്കെ പറഞ്ഞാൽ അവഗണിക്കുക, പിന്തിരിഞ്ഞു പോവുക എന്നൊക്കെയാണ് അർത്ഥം. പിന്നെ ഇസ്തഹ്സഅ പരിഹസിക്കുക, ഹുസു ഹുസുവ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. പിന്നെ അംബാ നബ, അംബാ എന്ന വർത്തമാനം, ഇത് അവരുടെ നിഷേധത്തിനെ സംബന്ധിച്ചുള്ള ഒരു പരാമർശമാണ്. കഴിഞ്ഞ ഒന്നാമത്തെ സൂക്തത്തിൽ പറഞ്ഞു അവർ അള്ളാഹുവിൽ പങ്കുകാരെ സ്വീകരിക്കുകയാണ്. രണ്ടാമത്തെ സൂക്തത്തിൽ പറഞ്ഞു അള്ളാഹു മനുഷ്യനെ കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് സംവിധാനിക്കുകയും അവധി നിശ്ചയിക്കുകയും ചെയ്തതൊക്കെ അവർ കാണുന്നുണ്ടതൊക്കെ അള്ളാഹുവിൻ്റെ അടയാളങ്ങളാണ്, ദൃഷ്ടാന്തങ്ങളാണ്. എന്നിട്ടും അവർ സംശയിക്കുകയാണ്. ഇങ്ങനെയുള്ളവർ അള്ളാഹു നിങ്ങളുടെ രഹസ്യ പരസ്യങ്ങൾ അറിയുന്നവനും നിങ്ങളുടെ സമ്പാദ്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നവനുമാണ് എന്ന് പറഞ്ഞതിന് ശേഷം, അഥവാ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെയും അവനെ അംഗീകരിക്കേണ്ടതിൻ്റെ ന്യായത്തെയും സൂചിപ്പിച്ചതിനു ശേഷം വമാ തഅ്തീഹിം മിൻ ആയത്തിൻ മിൻ ആയാത്തി റബ്ബിഹിം, അവരുടെ റബ്ബിൽ നിന്ന് അവർക്ക് ഒരു ദൃഷ്ടാന്തവും വരുന്നില്ല, ഇല്ലാ കാനു അൻഹാ മുഅ്രിളീൻ, അവർ അതിനെ അവഗണിച്ചിട്ടല്ലാതെ. ഇതുവരെയുള്ള ഓരോ പ്രവാചകന്മാരിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യക്ഷപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് അത്ഭുതങ്ങൾ, അതേപോലെ തന്നെ ഈ ദുനിയാവിൽ തന്നെ അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് അടയാളങ്ങളും ദൃഷ്ടാന്തങ്ങളും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ തന്നെ അവർ കാണുന്ന പല അത്ഭുതങ്ങളും, ഖുർആൻ തന്നെ, ഖുർആനെ സംബന്ധിച്ചാണ് അടുത്ത പരാമർശം. ഇതൊക്കെയും കണ്ടിട്ടും അവർ അവഗണിച്ച് തള്ളിക്കളയുകയാകുന്നു. അതാണ് ആദ്യത്തെ വമാ തഅ്തീഹിം മിൻ ആയത്തിൻ മിൻ ആയാത്തി റബ്ബിഹിം, അവരുടെ റബ്ബിൽ നിന്ന് അവർക്ക് വരുന്ന ഒരു ദൃഷ്ടാന്തവും വരുന്നില്ല, ഇല്ലാ കാനു അൻഹാ മുഅ്രിളീൻ, അവർ അതിനെ അവഗണിച്ചിട്ടല്ലാതെ. ഇതേ സൂക്തം സൂറത്ത് യാസീനിൽ വന്നിട്ട് നമുക്കറിയാലോ, നാൽപ്പത്തി ആറാമത്തെ ആയത്തിൽ വമാ തഅ്തീഹിം മിൻ ആയത്തിൻ മിൻ ആയാത്തി റബ്ബിഹിം ഇല്ലാ കാനു അൻഹാ മുഅ്രിളീൻ, ഇതേ പദങ്ങൾ തന്നെയാണ്. അപ്പോൾ അള്ളാഹുവിൽ നിന്ന് അവർക്ക് ലഭിക്കുന്ന അടയാളങ്ങൾ അത് പ്രവാച പ്രവാചകന്മാരിലൂടെ കാലാകാലങ്ങളായി അവരിലേക്ക് വന്നു ചേർന്നിട്ടുള്ളതും ഇപ്പം അവരുടെ മുമ്പിലുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവർ കാണുന്നതും ഈ പ്രപഞ്ചത്തിൽ തന്നെയുള്ള ഒരുപാട് അടയാളങ്ങളുടെ പൊരുൾ എന്താണെന്ന് ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബോധി കേൾപ്പിക്കുമ്പോഴും പ്രപഞ്ചത്തിലെ ദൃഷ്ടാന്തങ്ങളുടെ വിശദാംശങ്ങളൊന്നും ഖുർആൻ പറഞ്ഞിട്ടില്ലെങ്കിലും സൂചനകൾ നൽകിക്കൊണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിലൊരു സൃഷ്ടാവുണ്ടെന്നും അതുകൊണ്ട് ആ സൃഷ്ടാവിനെ നിങ്ങൾ ഈ ദൃഷ്ടാന്തങ്ങൾ അവൻ്റെ അടയാളങ്ങളായി മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊള്ളണമെന്നുമൊക്കെയാണ് ഖുർആൻ പലപ്പോഴായി അവരെ ഊന്നി അവരെ ഊന്നി ആവശ്യ അവരോട് ഊന്നി ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇങ്ങനെയുള്ള എന്തടയാളങ്ങൾ അവർ കാണുമ്പോഴും അവരതിനെയൊക്കെ അവഗണിച്ചിട്ടല്ലാതെ അവരതിനെ സ്വീകരിച്ചിട്ടില്ല. അതാണ് വമാ തഅ്തീഹിം മിൻ ആയത്തിൻ മിൻ ആയാത്തി റബ്ബിഹിം, അവരുടെ രക്ഷിതാവിൽ നിന്നുള്ള എന്തൊരടയാളം അവർക്ക് വരുമ്പോഴും ഇല്ലാ കാനു അൻഹാ മുഅ്രിദീൻ, അവരതിനെ നിഷേധിക്കുകയല്ലാതെ ചെയ്തിട്ടില്ല. ഫഖദ് കദ്ദബു, ഫ എന്നിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ, ഖദ് കദ്ദബു അവർ തള്ളിക്കളഞ്ഞു, ബിൽ ഹക്ക് സത്യത്തെയും അഥവാ ഖുർആനിനെയും. ഇപ്പോൾ ഇതാ അവർക്ക് അവസാന വേദമായ ഖുർആൻ അവസാന പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിക്കുകയും അതനുസരിച്ച് എങ്ങനെ ജീവിക്കണമെന്ന കർമ്മ മാതൃക പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ഫഖദ് കദ്ദബു ബിൽ ഹക്ക്, അവർ ഈ സത്യത്തെയും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ലമ്മാ ജാഅഹും, അതവർക്ക് വന്നപ്പോൾ, ലമ്മാ ജാഅഹും അതവർക്ക് വന്നു കിട്ടിയപ്പോൾ, ഫസൗഫ യഅ്തീഹിം, ഇനി അവർക്ക് വരും. ഇപ്പോൾ വേദങ്ങൾ വന്നു, സത്യപ്രവാചകന്മാർ വന്നു, സത്യത്തിലുള്ള അടയാളങ്ങളും ദൃഷ്ടാന്തങ്ങളും ഒക്കെ അവരുടെ മുമ്പിലുണ്ട്. അതിനെയൊക്കെ തള്ളിക്കളഞ്ഞിട്ട് ഫസൗഫ യഅ്തീഹിം, ഇനി അവരുടെ അടുക്കലേക്ക് വരാനിരിക്കുന്നത് അംബാഉ മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ, അവർ പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന വർത്തമാനങ്ങളാകുന്നു. എന്ന് വച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിലൂടെ അവരെ അള്ളാഹുവിൻ്റെ ശിക്ഷയെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുമ്പോൾ താക്കീത് ചെയ്യുമ്പോഴൊക്കെ അവർ പ്രവാചകനെയും ഖുർആനിനെയും അള്ളാഹുവിനെയും പരിഹസിക്കുകയായിരുന്നു. ആ ശിക്ഷ അങ്ങോട്ട് കൊണ്ടുവരും, അപ്പം ഞങ്ങൾ വിശ്വസിച്ചേക്കാം. ഒരുപാട് കാലമായല്ലോ ശിക്ഷയെ സംബന്ധിച്ച് താക്കീത് ചെയ്യും, ഞങ്ങളിതാ ദൈവത്തെ തള്ളിക്കളയുകയാണ്, പ്രവാചകനെ തള്ളിക്കളയുകയാണ്, ഖുർആനിനെ നിഷേധിക്കുകയാണ്, എന്നിട്ട് എന്താ ശിക്ഷ വരാത്തത്? അങ്ങനെ ഒരു ശിക്ഷയുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ മേൽ വരട്ടെ, ആകാശം ഞങ്ങളുടെ മേൽ ഇടിഞ്ഞു വീഴട്ടെ തുടങ്ങിയ വീരവാദങ്ങൾ അല്ലെങ്കിൽ പ്രവാചകനോടുള്ള വെല്ലുവിളികൾ അവിടെ അവർ നടത്തിയപ്പോൾ അള്ളാഹു തആല അവരോട് പറയുന്നത് ഫസൗഫ യഅ്തീഹിം, ആ ശിക്ഷ അവർക്ക് വന്നേക്കും, ആ വർത്തമാനം അവർക്ക് വന്നേക്കും. അംബാ നബ അംബ മാ കാനു ബിഹി യസ്തഹസിഊൻ, അവർ പരിഹസിക്കുന്ന ആ വർത്തമാനം അവർക്ക് വന്നേക്കുക തൻ വരി വന്നേക്കും എന്നാണ് അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല മറുപടി പറയുന്നത്. അഥവാ ഹിജ്റക്കു ശേഷം ഹിജ്റക്കു ശേഷം മക്കാ മുശ്രികൾ മുശ്രിക്കുകൾക്ക് സംഭവിക്കാനിരിക്കുന്ന നിരന്തരമായ പരാജയം നിരന്തരമായ പരാജയം ബദർ യുദ്ധത്തിൽ തുടങ്ങി ബദർ യുദ്ധത്തിൽ തുടങ്ങി മക്ക ഫത്ഹ് വരെ, അല്ല അതിനുശേഷം ഹുനൈൻ യുദ്ധത്തിലും തബൂക്ക് യുദ്ധത്തിലും എല്ലാറ്റിലും അവർ പ്രവാചകനോട് പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഹുനൈൻ യുദ്ധത്തിൽ പ്രത്യക്ഷത്തിൽ അവർ വിജയിച്ചു. മക്ക ഫത്ഹ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഹിജ്റ എട്ടാം വർഷം പതിനായിരത്തോളം സഹാബികളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് നീങ്ങിയതാണ് സംഭവം. രണ്ട് ഭാഗങ്ങളായിക്കൊണ്ട് ഒരു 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 സംഘത്തിൻ്റെ നേതൃത്വം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അടുത്ത സംഘത്തിൻ്റെ നേതൃത്വം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. അവർ മക്കയിലേക്ക് രണ്ട് സംഘമായി യാത്ര ചെയ്ത് കഅബാലയത്തിലെത്തുകയാണ്. ശത്രുക്കളും പേടിച്ചരണ്ടവരുമൊക്കെ വീട്ടിൽ ഒളിച്ചിരുന്നു.
ഇത് കാണാൻ വയ്യാതെ ചില ആൾക്കാർ നാട് വിട്ടു. അങ്ങനെ കഅബയുടെ നിയന്ത്രണം അഥവാ മക്കയുടെ നിയന്ത്രണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റെടുത്തു. പതിനഞ്ച് ദിവസം അദ്ദേഹം മക്കയിൽ താമസിക്കുകയാണ്. പതിനഞ്ച് ദിവസം മക്കയിൽ താമസിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയാണ് മദീനയിലേക്ക് മടങ്ങുന്നത്. ഈ പതിനഞ്ചു ദിവസക്കാല ദിവസത്തിനിടക്ക് മക്കയിലുണ്ടായിരുന്ന രണ്ടായിരത്തോളം ആൾക്കാർ അദ്ദേഹത്തോട് മാറുകാട്ടിയിരുന്ന, അദ്ദേഹത്തെ വിമർശിച്ചിരുന്ന, അദ്ദേഹത്തെ തടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന ഖുറൈശി പ്രമാണിമാരിലും അനുയായികളിലും പെട്ട രണ്ടായിരത്തോളം ആൾക്കാർ ആ പതിനഞ്ച് ദിവസത്തിനകത്ത് ഇസ്ലാം സ്വീകരിച്ചു. ആ സന്ദർഭത്തിലാണ് ത്വായിഫിലെ ഹവാസിൻ ഗോത്രം എന്ന് പറയുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എക്കാലത്തെയും ശത്രുക്കൾ യുദ്ധം പ്രഖ്യാപിക്കുന്നത്. അവർ ഹുനൈനിലെത്തുന്നത്. നാലായിരത്തോളം പടയാളികളും നാൽപ്പതിനായിരത്തോളം ഒട്ടകവും ഇരുപത്തയ്യായിരത്തോളം ഒട്ടകവും നാൽപ്പതിനായിരത്തോളം ആടുമൊക്കെയായിട്ട് അവരുടെ എല്ലാ ജംഗമ വസ്തുക്കളും ഭാര്യയും കുട്ടികളും ഒക്കെ ആയിട്ട് അവർ യുദ്ധത്തിന് സന്നദ്ധരായി ഹുനൈനിൽ വന്നു. തായിഫിൻ്റെയും മക്കൻ്റെയും ഇടയിലുള്ള പ്രദേശം ഹുനൈൻ. ഈ ഹുനൈനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാലായിരത്തോളം ആളുകളുമായി പോകുമ്പോൾ അതിൽ പന്ത്രണ്ടായിരത്തോളം ആളുകളുമായി പോകുമ്പോൾ ഈ രണ്ടായിരത്തോളം ആൾക്കാർ ഇപ്പോൾ ഇസ്ലാം സ്വീകരിച്ചവരാ. അവർക്ക് ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ അറിയില്ല, വിശ്വാസത്തിൽ വേണ്ടത്ര കരുത്തുമില്ല. ചിലരെങ്കിലും റസൂലിനെ കൊല്ലണം എന്ന് പറഞ്ഞ് ഇസ്ലാം സ്വീകരിച്ചവരുണ്ട്. അവസരം കിട്ടിയാൽ കൊല്ലാൻ വേണ്ടി കൂടെ കൂടുക. ഇങ്ങനെയുള്ള ഹുനൈൻ യുദ്ധത്തിൽ റസൂലും സംഘവും ഹുനൈൻ യുദ്ധഭൂമിയിലേക്ക് പ്രവേശിക്കുമ്പോൾ മലമുകളിലൊക്കെ അമ്പുകളുമായി കാത്തിരുന്നവർ നിരന്തരമായി അമ്പെയ്തുകൊണ്ട് മുസ്ലിമീങ്ങളെ തുരത്തി, മുസ്ലിമീങ്ങൾ ചെതറിയോടി ചെതറിയോടി അവിടെ അടുക്കാൻ കഴിയാത്ത വിധത്തിൽ കുതിരകളൊക്കെ വീണ് തുടങ്ങി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നുണ്ട്, അന അന നബി അനൻ നബിയ്യു ലാ കദിബ് അന ഇബ്നു അബ്ദുൽ മുത്തലിബ്, ഞാൻ നബിയാണ്, നുണ പറയുകയല്ല, അന ഇബ്നു അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞ് അവരുടെ ആ കുടുംബ ബോധമൊന്ന് ഉദ്ദീപിപ്പിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രമിച്ചു. എന്നിട്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് വിളിച്ച് പറയുന്നുണ്ട്, അവരോട് പറയണം, യാ സുഹാബ സുമുറ, യാ സുഹാബ സൂറത്തുൽ ബഖറ, അൽ ബഖറയുടെ ആളുകളെ നിങ്ങൾ ഓടി വരൂ, സമുറ വൃക്ഷത്തിൻ്റെ ആളുകളെ നമ്മിലേക്ക് ഓടി വരൂ. സമുറ വൃക്ഷം എന്ന് പറയുന്നത് ഹുദൈബിയ സന്ധി സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്മാൻ ബിൻ അഫ്ഫാൻ വധിക്കപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ഒരു ഒരു ബൈഅത്ത്, ഒരു കരാറ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ രക്തത്തിന് നമ്മൾ മരിക്കുവോളം പ്രതികാരം ചോദിക്കുന്നു പറഞ്ഞിട്ട് ആ കരാറ് നടത്തിയ വൃക്ഷമാണ് സമുറ വൃക്ഷം. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പിന്നീട് മുറിച്ച് കളഞ്ഞത്. അപ്പം ഇങ്ങനെ പരാജയത്തിൻ്റെ വക്കിലെത്തിയ ഹുനൈൻ യുദ്ധത്തിൽ പോലും അല്ലാഹു തആല പ്രവാചകനെ സഹായിച്ചു. സൂറത്ത് തൗബയിൽ ഇരുപത്തി അഞ്ചാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ലഖദ് നസറക്കുമുല്ലാഹു ഫീ മവാത്തിന കസീറത്തിൻ വയൗമ ഹുനൈനി. ഒരുപാട് യുദ്ധ സന്ദർഭങ്ങളിൽ അള്ളാഹ് നിങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഹുനൈൻ യുദ്ധത്തിലും സഹായിച്ചിട്ടുണ്ട്, അഹ്സാബ് യുദ്ധത്തിലും സഹായിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ വിശ്വാസികളുടെ വിജയം സ്വാഭാവികമായും നിഷേധികളുടെ പരാജയം.
അപ്പൊ ഹിജ്റക്കു ശേഷം നിരന്തരമായി തോറ്റുകൊണ്ടിരിക്കുകയാണ് അവർ, തോറ്റുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവമാണ് സൂചിപ്പിക്കുന്നത്. ഫസൗഫ യഅ്തീഹിം, ഇനി അവർക്ക് വരാനുള്ളത് അംബാഉ മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ, അവർ പരിഹസിച്ചു കൊണ്ടിരുന്ന വർത്തമാനങ്ങൾ തന്നെയാണ്. ഒരു പരീക്ഷ, ഒരു പരാജയം എന്ന് പറയുന്നത് ദുനിയാവിൽ മുശ്രിക്കീങ്ങൾ, ഖുറൈശികളുടെ ഖുറൈശി കൂട്ടം, കാഫറുകളുടെ സംഘം നിരന്തരമായി അനുഭവിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റുമുട്ടി പരാജയപ്പെട്ട പരാജയ പരമ്പരകൾ. ഇനി വരാനിരിക്കുന്ന മറ്റൊരു പരാജയം പരലോകത്തും വിചാരണാനന്തരം നടക്കാനിരിക്കുന്നത്, അതും കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് ഇനി അവർക്ക് വരാനുള്ളത്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളൊക്കെ അവർക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു, അവരതിനെ നിഷേധിക്കുകയാണ്. ഇനി അവർ കാത്തിരിക്കുന്നത് അവർ പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന ശിക്ഷയാണ്. അത് ദുനിയാവിലെ പരാജയമാണ്, പരലോകത്തെ നഷ്ടമായിരിക്കും. അതാണ് ഫസൗഫ യഅ്തീഹിം, ഇനി അവർക്ക് വന്നേക്കും അംബാഉ വാർത്തകൾ, മാ കാനൂ ബിഹി അവരതിനെ സംബന്ധിച്ചായിരുന്നു, യസ്തഹ്സിഊൻ പരിഹസിക്കുന്നവരായിരുന്നു. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം. വമാ തഅ്തീഹിം മിൻ ആയത്തി മിൻ ആയാത്തി റബ്ബിഹിം, അവർക്ക് അവരുടെ നാഥനിൽ നിന്നുള്ള ഒരു അടയാളങ്ങളും വന്നില്ല, വരുന്നില്ല. ഇല്ലാ കാനു അൻഹാ മുഅ്രിദീൻ, അവരതിനെ അവഗണിച്ചു തള്ളിയിട്ടല്ലാതെ. ഫഖദ് കദ്ദബൂ ബിൽ ഹഖ്, അവർ സത്യത്തെയും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇവിടെ സത്യമെന്ന് പറഞ്ഞാൽ ഖുർആനിനെയാണ് സൂചിപ്പിക്കുന്നത്, ഹക്ക് എന്ന് പറഞ്ഞാൽ. ലമ്മ ജാഅഹും, അത് അവരിലേക്ക് വന്നപ്പോൾ, ഫസൗഫ യഅ്തീഹിം, ഇനി അവർക്ക് വന്നേക്കും, അംബാഉ മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ, അവർ ഏതൊന്നിനെ പരിഹസിച്ചു കൊണ്ടിരുന്നുവോ അതിൻ്റെ വർത്തമാനങ്ങൾ, അല്ലെങ്കിൽ ആ വർത്തമാനങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആൻ പഠിക്കുവാനും ഇസ്ലാമിൻ്റെ കൂടെ എന്നും നിലനിൽക്കുവാനും സ്വർഗത്തിൻ്റെ വഴിയിൽ ജീവിക്കുവാനും നമുക്കെല്ലാവർക്കും നിത്യമായും തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹ് ഖുർആൻ കൂടുതൽ കൂടുതൽ പഠിച്ചുകൊണ്ട് ഇതിൻ്റെ മാർഗത്തിൽ നിലകൊള്ളാനുള്ള ഈമാനികമായ കരുത്ത് ഞങ്ങൾക്കും ഞങ്ങളുടെ തലമുറകൾക്കും നീ നൽകി അനുഗ്രഹിക്കുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.